ഈശോയിൽ സ്നേഹമുള്ളവരെ, ആദ്യമായി എല്ലാവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ നേരുകയാണ്. എൻ്റെ പേര് റിജി, ഞാൻ പാലക്കാട് താമസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്നത് ശിമയോനെ കുറിച്ചാണ്. വേദപുസ്തകത്തിൽ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം പരാമർശിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ് ശിമയോൻ. ഉണ്ണീശോയെ നാൽപ്പതാം ദിവസം ദേവാലയത്തിൽ കാഴ്ചവെക്കുന്നതിനു വേണ്ടി മറിയവും ഔസേപ്പിതാവും ജെറുസലേമിലെത്തുന്നു. അവിടെ വെച്ച് ശിമയോൻ എന്നുള്ള വ്യക്തിയെ കാണുകയാണ്. ജെറുസലേമിൽ തന്നെയാണ് ശിമയോൻ ജീവിച്ചിരുന്നത്. അവൻ ദൈവഭക്തനും നീതിമാനുമായിരുന്നു. കർത്താവിന്റെ അഭിഷിക്തനെ കാണുന്നതുവരെ അവൻ മരിക്കുകയില്ല എന്നുള്ള പരിശുദ്ധാത്മാവിന്റെ വെളിപാട് അവന് ലഭിച്ചിരുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ അത് ഇപ്രകാരമാണ്. ജെറുസലേമിൽ ശിമയോൻ എന്നൊരുവൻ ജീവിച്ചിരുന്നു. അവൻ നീതിമാനും ദൈവഭക്തനും ഇസ്രായേലിന്റെ ആശ്വാസം പ്രതീക്ഷിച്ചവനുമായിരുന്നു. പരിശുദ്ധാത്മാവ് അവന്റെ മേലിൽ ഉണ്ടായിരുന്നു. കർത്താവിന്റെ അഭിഷിക്തനെ കാണുന്നതുവരെ മരിക്കുക ഇല്ല എന്ന് പരിശുദ്ധാത്മാവ് അവനെ വെളിപ്പെടുത്തിയിരുന്നു. പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ അവൻ ദേവാലയത്തിൽ വന്നു. നിയമപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾക്കായി ശിശുവായ യേശുവിനെ മാതാപിതാക്കന്മാർ ദേവാലയത്തിൽ കൊണ്ടുചെന്നു. ശിമയോൻ യേശുവിനെ കയ്യിലെടുത്തു ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവേ, അവിടത്തെ വാഗ്ദാനം അനുസരിച്ച് ഇപ്പോൾ ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ. എന്തെന്നാൽ സകല ജനതകൾക്കു വേണ്ടി അങ്ങൊരുക്കിയിരിക്കുന്ന രക്ഷ എന്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു. അത് വിജാതിയർക്ക് വെളിപാടിന്റെ പ്രകാശവും അവിടത്തെ ജനമായ ഇസ്രായേലിന്റെ മഹിമയുമാണ്. അവനെ കുറിച്ച് പറയുന്നത് കേട്ട് അവന്റെ പിതാവും മാതാവും അത്ഭുതപ്പെട്ടു. ശിമയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവന്റെ അമ്മയായ മറിയത്തോട് പറഞ്ഞു, ഇവൻ ഇസ്രായേലിൽ പലവരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാവും. ഇവൻ വിവാദ വിഷയമായ അടയാളമായിരിക്കും. അങ്ങനെ അനേകരുടെ ഹൃദയ വിചാരങ്ങൾ വെളിപ്പെടും.
നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുകയും ചെയ്യും എന്നിവയാണ് ഈ വചനഭാഗങ്ങൾ. ശിമയോൻ തിരുവചനത്തിൽ പറയുന്നത് പോലെ ഈശോയെ കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ മനുഷ്യപുത്രനെ കാത്തിരിക്കുകയാണ് ശിമയോൻ. അതുപോലെ തന്നെ നമ്മൾ തിരുപ്പിറവി കാത്തിരിക്കുകയാണ്. അതിനുവേണ്ടി നമ്മുടെ മനസ്സൊരുക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.